സംസ്ഥാനത്തെ സ്കൂളുകൾ നാളെ തുറക്കാനിരിക്കെ ഇക്കുറിയും കുട്ടികളുടെ അന്നം മുട്ടും. പലയിടത്തും പാലിനും മുട്ടയ്ക്കും വകയില്ല. കൊട്ടിയാഘോഷിച്ച കെ ഫോൺ പദ്ധതി എങ്ങും എത്തിയിട്ടുമില്ല. പ്രവേശനോത്സവത്തിന് ഒരു കൂട്ടം നിർദ്ദേശങ്ങൾ മാത്രമാണ് സർക്കാർ അധ്യാപകർക്ക് നൽകുന്നത്.
സ്കൂൾ തുറക്കാൻ ഇനി ഒരു രാത്രിയുടെ മാത്രം അകലമെന്നിരിക്കെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാരിന് ആയിട്ടില്ല. വിദ്യാർത്ഥികൾക്കുള്ള പാലും മുട്ടയും പദ്ധതിക്ക് പ്രത്യേക ഫണ്ടില്ല. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെ ആഴ്ചയിൽ രണ്ട് ദിവസം നൂറ്റി അൻപത് മില്ലി ലിറ്റർ വീതം പാലും ഒരു ദിവസം മുട്ടയും നൽകുന്ന പദ്ധതി സർക്കാർ കൊട്ടിയാഘോഷിച്ച് നടത്തിയെങ്കിലും വെട്ടിലായത് അധ്യാപകരാണ്. കൊട്ടിയാഘോഷിച്ച കെ ഫോണും വെള്ളത്തിലായി. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്കൂളുകളിലും ആറുമാസമായി കെ ഫോണിൽ നെറ്റില്ല. ചിലയിടത്ത് കെ ഫോൺ എത്തിയിട്ടുമില്ല. ഇതുവരെ internet B S N L കണക്ഷനിൽ നിന്നാണ് സ്കൂളുകളിൽ എത്തിച്ചിരുന്നത്. ഇപ്പോൾ ബി എസ് എൻ എല്ലും ഇല്ല, കെ ഫോൺ എത്തിയുമില്ല എന്ന അവസ്ഥ. കെടുകാര്യസ്ഥതയും മെല്ലെപ്പോക്കും കാരണം സ്കൂൾ തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും ഇക്കുറി പാടുപെടും. janam, Thiruvananthapuram.